ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് പ്രിയാമണി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ഇഷിതയുടെ അവസ്ഥ കണ്ടിട്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എനിക്ക് മഹേഷിനെയും കാണണം, രാമനാഥനെയും കാണണം, എന്നിട്ട് പ്രഭുദേവ മാഷ് തീരുമാനിക്കും എന്റെ മകൾക്ക് ഒരു ഭർത്താവ് വേണോ വേണ്ടേ എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ മഹേഷിനെ കാണുകയാണേ. അപ്പോൾ മഹേഷിനോട് പറയുന്നുണ്ട്, എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ് എന്റെ മോളെ നിന്റെ വീട്ടിലേക്ക് അയക്കാൻ. മഹേഷാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ വിളിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ മാഷ് പറയുന്നുണ്ട്, നിന്റെ കൂടെ ഇനി അയക്കൂല എന്ന് പറയുന്നത്. നീ എന്റെ മോള് വഴിതെറ്റിന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിൽ ഏത് പെണ്ണ് വഴിതെറ്റിന്ന് ഞാൻ വിശ്വസിച്ചാലും അച്ഛന്റെ മോള് വഴിതെറ്റിന്ന് ഞാൻ വിശ്വസിക്കൂല. പിന്നെ നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ സമയത്ത് അങ്ങനെ പറയാതെ വേറെ നിവർത്തില്ല എന്ന് പറയാണ്. കൈലാസിന്റെ മഞ്ജിമയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹേഷ് അങ്ങനെ പറഞ്ഞത്. പിറ്റേ ദിവസം വിനോദിനെ കണ്ടുമുട്ടുകയാണ് ഇഷിത. ഇഷിത നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. താഴെ തലതല്ലി വീണ ഇഷിത അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് നേരെ മയൂരിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. മയൂരിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്ന് മയൂരിനെയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിനോദിന് മനസ്സിലായി മയൂരിയാണിതിൽ ചതി നടത്തിയിട്ടുള്ളത്, മയൂരിയും കൈലാസും ചേർന്നാണ് ഇതിൽ ചതി നടത്തിയിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാവുകയാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ പിന്നിലുള്ള സത്യം തെളിയിക്കണം എന്ന് പറയാണ്. അപ്പോൾ ശ്രീരാമൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ള സീതയുടെ കാനനവാസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതെന്നൊക്കെ ഇഷിത നമ്മളെ വിനോദിനോട് പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മയൂരിനെ പിടികൂടണം, സത്യങ്ങൾ അറിയണം എന്നുള്ള കാര്യമൊക്കെ ഇഷിതയും വിനോദും കൂടിയിട്ട് മനസ്സിൽ തീരുമാനിക്കുകയാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.